രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മുപ്പത്തെട്ട് സീറ്റ് നേടി എൻ ഡി എ മികച്ച വിജയം കാഴ്ചവെക്കുമെന്നാണ് ടൈംസ് നൗ നടത്തിയ സർവേ ഫലം. ക്വിറ്റ് ഇന്ത്യ സഖ്യത്തിന് നൂറ്റി നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രമേ നേടാൻ കഴിയൂ എന്നാണ് സർവേ ഫലം പറയുന്നത്. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി ഇരുപത്തെട്ട് സീറ്റുകൾ വരെ നേടും. കോൺഗ്രസിന്റെ വൻ തിരിച്ചുവരവ് പ്രതീക്ഷിച്ച അണികൾക്ക് നിരാശ നൽകുന്ന സർവേ ഫലം കൂടിയാണിത്. കോൺഗ്രസ് അമ്പത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് വരെ സീറ്റിലേക്ക് ഒതുങ്ങും. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി കോൺഗ്രസിന് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരുന്നത്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം ലോക്സഭയിൽ മികച്ച തിരിച്ചുവരവ് നടത്തുമെന്ന് കോൺഗ്രസ് പറഞ്ഞിരുന്നു. എന്നാൽ പുറത്തുവന്ന സർവേ റിപ്പോർട്ട് പറയുന്നത് ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പി മികച്ച മുന്നേറ്റം തുടരുമെന്നാണ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ശക്തമായ മേധാവിത്വം തുടരും. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ വരണമെന്നാണ് രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്നതെന്നാണ് Times Now E D G survey ഫലം വ്യക്തമാക്കുന്നത്. യു പിയിൽ എഴുപത് മുതൽ എഴുപത്തിനാല് സീറ്റുകളും രാജസ്ഥാനിൽ ഇരുപത്തിനാല് സീറ്റുകളും മധ്യപ്രദേശിൽ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊമ്പത് സീറ്റുകളും ഛത്തീസ്ഗഡിൽ പത്ത് മുതൽ പതിനൊന്ന് സീറ്റുകളും നേടുമെന്നാണ് പ്രവചനം. മൊത്തത്തിൽ എൻ ഡി എക്ക് നാൽപ്പത്തിനാല് ശതമാനം വോട്ട് വീതവും ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തിയൊമ്പത് ശതമാനം വോട്ട് വിഹിതവും ലഭിക്കുമെന്നാണ് സർവേ പറയുന്നത്. Seed news, Kozhikode.